സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡായിട്ടാണ് വരുന്നത്. ആ ചെറിയൊരു വിലയ്ക്ക് കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. തിരുവനന്തപുരം Kallikkad ഇന് സമീപമാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. Kallikkad ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ മാറി Kallikkad നിന്ന് വെള്ളറട പോകുന്ന മെയിൻ റോഡാണ്, അതായത് മലയോര ഹൈവേ ആണ് കേട്ടോ. നമുക്ക് ആ മെയിൻ റോഡ് കരയിലായിട്ട് ടോട്ടലായിട്ട് 30 സെൻറ്റ് വരുന്നൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. അതിനകത്തൊരു പഴയ വീടടക്കമാണുള്ളത്. വീട് താമസയോഗ്യമാണ്, പക്ഷേ ഇപ്പോൾ ഇതിൽ കുറേ കാലമായിട്ട് ആൾക്കാരും താമസമില്ല, വല്ലപ്പോഴും ഒരു വാടകയ്ക്ക് കൊടുക്കുക ആ ഒരു കണ്ടീഷനിലാണുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. അതായത് ഏകദേശം 30 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് Kallikkad ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് 6 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. വെള്ളറട പോകുന്ന വഴിക്ക് നമുക്ക് ലെഫ്റ്റ് സൈഡായിട്ട് ഈ പ്രോപ്പർട്ടി കാണാൻ പറ്റും. ഇവിടെ നിന്ന് വെള്ളറടയ്ക്ക് ഏകദേശം ഒരു 8 കിലോമീറ്റർ നമുക്ക് ഡിസ്റ്റൻസ് വരും കേട്ടോ. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതായത് 30 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്കൊരു രണ്ടോ മൂന്നോ വീടുകൾ സുഖമായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അടിപൊളി ഒരു വലിയൊരു വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റോഡിലേക്ക് നല്ല വിസിബിലിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. ആ ചെറിയൊരു വിലയ്ക്ക് കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ ഓപ്പോസിറ്റുള്ള വീടൊക്കെ നോക്കിയാൽ നല്ല വലിയ വീടുകളൊക്കെയാണ് നമുക്ക് മുൻവശത്തായിട്ടിരിക്കുന്നത് കേട്ടോ. ഡോക്ടേഴ്സാണെന്നുണ്ട്, ആ ഡോക്ടേഴ്സാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നല്ല നല്ല വീടുകളൊക്കെയുള്ള നമുക്ക് മെയിൻ റോഡ് ഫ്രണ്ടേജിൽ പ്രോപ്പർട്ടി വേണമെന്ന് താല്പര്യമുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിക്കും കേട്ടോ. നമുക്കിതാ ഈ ഒരു പഴയ വീടുണ്ട്. ഇതിൻ്റെ പിൻവശത്തേക്ക് ഒരു തിട്ടപ്പുറത്താണ് ബാക്കിയുള്ള പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് പിൻവശത്ത് ഫുള്ളായിട്ട് ഇപ്പോൾ റബ്ബർ വെച്ചേക്കുവാണ്. ടോട്ടൽ 30 സെൻറ്റുണ്ട്. അതിൽ പിൻവശത്തേക്ക് റബ്ബർ വെച്ചേക്കുവാണ്. അതിലിപ്പോൾ അവർ റബ്ബറിൻ്റെ പാലെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ദേ ഈ രീതിയിൽ ബാക്കിയുള്ളത് തിട്ടപ്പുറമാണ്. അപ്പോൾ ഇതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. പിൻവശത്ത് നിന്ന് വേണമെങ്കിൽ മണ്ണിടിച്ച് നിർത്തി നമുക്ക് റോഡ് ലെവലിലേക്കാക്കി വീട് വയ്ക്കാം. ഇനി അതല്ല, ഇതിങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഐഡിയ പരമായിട്ട് വീടുകളൊക്കെ ചെയ്യാവുന്നതാണ്. മുൻവശത്ത് തന്നെ നോക്കുകയാണെങ്കിൽ റോഡ് ഫ്രണ്ടേജിൽ 2 വീട് വയ്ക്കാൻ പറ്റും. അത്രയും വൈഡ് റോഡ് ഫ്രണ്ടേജാണ്. 30 മീറ്റർ റോഡ് ഫ്രണ്ടേജ് കിട്ടും. റോഡും കരയാണെന്നുണ്ടെങ്കിൽ നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 2,20,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. റോഡും കരയിലെ വസ്തു നല്ല ഓഫർ പ്രൈസിനാണ് ഇട്ടിരിക്കുന്നത്. സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡായിട്ടാണ് വരുന്നത്. അതായത് വെള്ളറടയിൽ നിന്ന് Kallikkad പോകുന്ന മെയിൻ റോഡ്, അതായത് മലയോര ഹൈവേയുടെ തൊട്ടരികത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2,20,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 60-65 ലക്ഷം രൂപയ്ക്ക് നല്ല കിഡിലൊരു പ്രോപ്പർട്ടി, റോഡ് സൈഡ് പ്രോപ്പർട്ടി സ്വന്തമാക്കാം.
എന്തെങ്കിലും വേറെ ബിസിനസ് ഐഡിയ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തെ നിലയിൽ വേണമെന്നുണ്ടെങ്കിൽ, അതായത് താഴത്തെ ആ ഒരു ലെവലിൽ കുറച്ച് കടമുറികൾ എന്തെങ്കിലും സെറ്റ് ചെയ്തതിന് ശേഷം മേളിലേക്ക് നമുക്ക് വേണമെങ്കിൽ വീട് വയ്ക്കാം കേട്ടോ. അതായത് താഴത്തെ ഒരു ലെവലിൽ കടമുറിയും മേളിലേക്ക് അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറും ഇതാ ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറും വരുന്ന രീതിയിൽ വീട് വയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ ഐഡിയ എന്താണോ ആ രീതിയിലൊക്കെ ചെയ്യാം. എന്തായാലും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ, വേഗം വിളിച്ച് ഡീലായിരിക്കും. ഇപ്പം നിലവിൽ നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഈ പ്രോപ്പർട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട് ഇപ്പം വാടകയ്ക്ക് കൊടുത്താൽ ഏകദേശം 2000 രൂപ കിട്ടും കേട്ടോ. പഴയ വീടാണ്, പക്ഷേ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ 2000 രൂപ വാടക കിട്ടും. അതായത് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ മെയിൻ്റനൻസിന്, നമുക്കിതൊന്നും പുല്ലൊന്നും കയറാണ്ട് കളയൊക്കെ പറിക്കാനുള്ള അതിൻ്റെ ഒരു മെയിൻ്റനൻസിന് ആ ഒരു ചാർജ് മതിയാവും കേട്ടോ. അതുപോയിട്ട് വെള്ളത്തിന് സൗകര്യമുണ്ട്, നോക്കുകയാണെങ്കിൽ കിണറുണ്ട്. നമുക്കിനി ഒത്തിരി ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യാം. ഈ ചെറിയ ബഡ്ജറ്റിന് പ്രോപ്പർട്ടി എടുത്ത് അതിൽ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ നട്ടുപിടിപ്പിച്ച് പിന്നീട് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ നിറയെ ആൾക്കാർ നമ്മളെയൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അവിടെ നിന്നൊക്കെ നമുക്കൊരു മണിക്കൂറിനകത്തുള്ള ഡ്രൈവിലൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ആരെങ്കിലും പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ നമുക്ക് ഈ വിലയ്ക്ക് കിട്ടുന്ന പ്രോപ്പർട്ടീസ് എല്ലാം ഉള്ളിലോട്ടായിരിക്കും കേട്ടോ. ഇത് വന്നിട്ട് മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് കിടക്കുന്നത്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. അത് പെട്ടെന്ന് പോകാൻ ചാൻസ് ഉള്ളൊരു വസ്തുവാണ്. ഉദ്ദേശിക്കുന്നത് 2,20,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് വിളിച്ച് ഡീലാക്കാം.